ലൈംഗിക അധിക്ഷേപ കേസിൽ ജാമ്യം ലഭിച്ചിട്ടും പുറത്തിറങ്ങാതെ ബോബി ചെമ്മണ്ണൂർ. മറ്റ് കേസുകളിൽ പ്രതി ചേർക്കപ്പെട്ട് ജയിലിൽ കഴിയുന്നവരിൽ ജാമ്യം ലഭിച്ചിട്ടും പല കാരണങ്ങളാലും പുറത്തിറങ്ങാൻ കഴിയാതെ ജയിലിനുള്ളിൽ കഴിയുന്നവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് ബോബി ചെമ്മണ്ണൂർ ജയിൽ മോചിതനാവാൻ തയ്യാറാകാത്തത്. വിവിധ കേസുകളിൽ പ്രതി ചേർക്കപ്പെട്ട് ജയിലിൽ കഴിയുന്നവരിൽ ജാമ്യം ലഭിച്ചിട്ടും പല കാരണങ്ങളാലും പുറത്തിറങ്ങാൻ കഴിയാതെ ജയിലിനുള്ളിൽ കഴിയുന്ന നിരവധി പേരുണ്ട്. അവർക്കും ജയിൽ മോചിതരാകാൻ സാധിച്ചാലേ താനും ജയിലിൽ നിന്ന് പുറത്തിറങ്ങൂവെന്നാണ് ബോബി ചെമ്മണ്ണൂർ പറയുന്നത്. ഹൈക്കോടതി ഉത്തരവ് അനുസരിച്ചുള്ള ജാമ്യ വ്യവസ്ഥകൾ അംഗീകരിച്ചുകൊണ്ട് ജയിലിനുള്ളിലെ ബുക്കിൽ ഒപ്പിടാൻ തയ്യാറാകാതിരിക്കുകയാണെന്നാണ് വിവരം. നിലവിൽ കാക്കനാട് ജില്ലാ ജയിലിലാണ് ബോബി ചെമ്മണ്ണൂർ ഉള്ളത്. 6 ദിവസമായി കാക്കനാട് ജയിലിലായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നത്. ചൊവ്വാഴ്ചയാണ് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചത്. ജാമ്യം ലഭിച്ച ബോബി വൈകിട്ടോടെ പുറത്തിറങ്ങിയേക്കുമെന്നായിരുന്നു വാർത്തകൾ. ബോബിയെ സ്വീകരിക്കാനായി ഓൾ കേരള മെൻസ് അസോസിയേഷൻ ഭാരവാഹികൾ ജയിലിന് പുറത്ത് കാത്തുനിന്നിരുന്നു. ഇതിനു പുറമെ സ്ത്രീകൾ ഉൾപ്പെടുന്ന മറ്റൊരു കൂട്ടം ആളുകളും പ്ലേ കാർഡുകളുമേന്തി ജയിലിന് പുറത്തുണ്ടായിരുന്നു. ഇതിനിടെയാണ് നാടകീയമായ സംഭവവികാസങ്ങൾ നടന്നത്. 50,000 രൂപയുടെ ബോണ്ടും 2 പേരുടെ ജാമ്യവുമാണ് വ്യവസ്ഥ. ബോഡി ഷേമിംഗ് സമൂഹത്തിന് അംഗീകരിക്കാൻ കഴിയില്ലെന്ന് ജാമ്യം അനുവദിച്ചുകൊണ്ട് ഹൈക്കോടതി വ്യക്തമാക്കിയിരുന്നു. ആവശ്യപ്പെടുമ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകണം. വ്യവസ്ഥകൾ നിർബന്ധമായും പാലിക്കണമെന്നും അല്ലാത്തപക്ഷം ജാമ്യം റദ്ദ് ചെയ്യുമെന്നും ഉത്തരവിൽ പറയുന്നു. ജയിലിനുള്ളിൽ നാടകീയ രംഗങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അഭിഭാഷകരില്ലാതെയും ബോണ്ട് തുക കെട്ടിവെക്കാൻ പറ്റാതെയും കിടക്കുന്ന തടവുകാർക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്നാണ് ബോബി ചെമ്മണ്ണൂർ പറയുന്നത്. അങ്ങനെയുള്ള തടവുകാർ എന്നാണോ ഈ തടവിൽ നിന്ന് പുറത്തിറങ്ങുന്നത് അന്ന് മാത്രമേ താനും പുറത്തിറങ്ങൂ എന്നാണ് ബോബി ചെമ്മണ്ണൂർ പറയുന്നത്. ബോബി ചെമ്മണ്ണൂരിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ജയിൽ പരിസരത്ത് വനിതകളും കുട്ടികളുമടക്കം ഒരുപാട് ജനങ്ങളാണ് തടിച്ചുകൂടിയിരിക്കുന്നത്. ജയിലിൽ നിന്നുള്ള അറിയിപ്പ് ഇന്ന് ബോബി ചെമ്മണ്ണൂർ പുറത്തിറങ്ങില്ല എന്നായിരുന്നു. എന്നാൽ വിചിത്രമായ മറ്റൊരു കാര്യം, ബോബി ചെമ്മണ്ണൂർ സംസ്ഥാന സർക്കാരിനോട് മുൻപ് ജയിൽവാസം അനുഭവിക്കണമെന്ന് അങ്ങോട്ട് പറയുകയുണ്ടായി. ജയിലിൽ കിടക്കുന്ന തടവുകാരുടെ കാര്യങ്ങൾ അന്വേഷിക്കാനും അറിയാനും വേണ്ടി ജയിൽവാസം ആവശ്യപ്പെട്ടിരുന്നൊരു വ്യക്തിയായിരുന്നു. സംസ്ഥാന സർക്കാർ എന്നാൽ ഇതിന് മറുപടിയായി നൽകിയത് മറ്റ് കുറ്റങ്ങളൊന്നും ചെയ്യാത്ത ഒരു വ്യക്തിക്ക് ജയിൽവാസം അനുഭവിക്കാൻ കഴിയില്ല എന്നായിരുന്നു. എന്നാൽ തെലങ്കാനയിലെ ഹെറിറ്റേജ് ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് 500 രൂപ കൊടുത്ത് ഇദ്ദേഹം ജയിൽവാസം അനുഭവിക്കുകയും ജയിൽ ശിക്ഷ അനുഭവിക്കുന്ന തടവുകാരെ പറ്റി അറിയാനും ശ്രമിക്കുകയും ചെയ്യുകയുണ്ടായി. ഇപ്പോൾ ലൈംഗിക അതിക്രമ കേസിൽ താൻ ജയിലിലായതിനു ശേഷം സഹതടവുകാരെ പറ്റി അറിയാനും അതിൻ്റെ അവരെപ്പോഴാണോ ജയിൽ മോചിതരാവുന്നത് അവരോടൊപ്പം മാത്രമേ ഞാനും ജയിൽ മോചിതനാവുന്നുള്ളൂ എന്ന് പറഞ്ഞാണ് ബോച്ചെ ഇന്ന് ജയിലിൽ തന്നെ തുടരുന്നത്.